ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. പലപ്പോഴും ചില അപകടങ്ങളിൽ നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളും മുറിഞ്ഞു പോകുന്നത് നിങ്ങൾക്ക് ഒരുപക്ഷെ അറിയാമായിരിക്കാം. ഒരുപക്ഷെ റോഡ് ആക്സിഡൻറ്റുകളിലോ ഇല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ജോലി ചെയ്യുന്ന സമയത്ത് മൂർച്ചയേറിയ വസ്തുക്കളിൽ നമ്മുടെ കൈകൾ കുരുങ്ങിയാൽ, ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ വിരലുകൾ വല്ലതും ഏതെങ്കിലും മെഷീൻ്റെ ഇടയിൽ പെട്ടിട്ടോ, ഇല്ലെങ്കിൽ വീടുകളിൽ തന്നെ നാം കറിക്ക് വേണ്ടി വെട്ടുകത്തി, അതായത് ബലമേറിയ കത്തി ഉപയോഗിച്ച് നമ്മൾ എന്തെങ്കിലും മുറിക്കുമ്പോഴോ ചിലപ്പോൾ നമ്മുടെ വിരലുകൾ മുറിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇത് മാത്രമല്ല, കൊച്ചു കുട്ടികൾ അവരുടെ നമ്മൾ വീടുകളിൽ ഡോർ അടയ്ക്കുന്ന സമയത്ത് കൈകൾ അതിൻ്റെ ഇടയിൽപ്പെട്ടിട്ട് Door Crush Injury എന്നാണ് പറയുന്നത്. നമ്മുടെ കുട്ടികളുടെ വിരലുകൾ മുറിഞ്ഞു പോകാറുണ്ട്. നമ്മൾ കാറിൻ്റെ ഡോർ അടയ്ക്കുന്ന സമയത്ത് കുട്ടികൾ അതിൻ്റെ ഇടയിൽ വയ്ക്കുകയോ കാറിൻ്റെ നമ്മൾ ഗ്ലാസ് ഉയർത്തുന്ന സമയത്ത് കുട്ടികൾ വിരലുകൾ വച്ചിരുന്നോ പലപ്പോഴുമെല്ലാം ഇത്തരത്തിലുള്ള അപകടങ്ങൾ സംഭവിക്കാറുണ്ട്. പലപ്പോഴും ഇത്തരത്തിലുള്ള അപകടം നിങ്ങളുടെ വീടുകളിലോ ജോലി സ്ഥലത്തോ ഉണ്ടായാൽ ഉടൻ എന്ത് ചെയ്യണമെന്നറിയാതെ പലപ്പോഴും ഈ ഒരു അവസ്ഥയെ വളരെ ഗുരുതരമാക്കി മാറ്റാറുണ്ട്. എല്ലാവർക്കും അറിയാവുന്നത് നമ്മുടെ ശരീരഭാഗങ്ങൾ മുറിഞ്ഞു പോയാൽ അവയെടുത്ത് ഒരു ഐസ് പാക്കിലാക്കി ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിക്കുക എന്നുള്ളൊരു മാർഗം മാത്രമാണ് എല്ലാവർക്കും അറിയാവുന്നത്. സാധാരണഗതിയിൽ ഏതെങ്കിലും ഒരു അപകടത്തിൽ നമ്മുടെ ശരീരഭാഗം മുറിഞ്ഞു പോയി കഴിഞ്ഞാൽ ഉടൻ ചെയ്യേണ്ടത് മുറിഞ്ഞ ഭാഗത്തുള്ള ബ്ലീഡിംഗ് അറസ്റ്റ് ചെയ്യുക, അതായത് അമിതമായിട്ടുള്ള രക്തസ്രാവം നിയന്ത്രിക്കുക എന്നുള്ളതാണ്. പലപ്പോഴും നിങ്ങൾക്കറിയാം, നമ്മൾക്ക് ഒരു ഇത്തരത്തിൽ ശരീരഭാഗം മുറിഞ്ഞു പോയാൽ നമുക്ക് പെട്ടെന്ന് തന്നെ വല്ലാണ്ട് ടെൻഷനാവും, നമ്മൾ പേടിച്ചു പോകും. പേടിച്ചു പോകുമ്പോൾ നമ്മുടെ BP, രക്തസമ്മർദ്ദം വല്ലാണ്ട് ഉയരും. ഇത് നമ്മുടെ രക്തം പവർഫുള്ളായിട്ട് നമ്മുടെ ഹാർട്ട് പമ്പ് ചെയ്യുന്നതിന് കാരണമാകും. ഇത്തരത്തിൽ പമ്പ് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക? മുറിഞ്ഞു പോയ ഭാഗത്തുകൂടി രക്തം ഒരുപാട് ചീറ്റിത്തെറിക്കും. ഇത്തരത്തിൽ മുറിഞ്ഞു പോയ ഭാഗത്തുകൂടി അമിതമായ ബ്ലീഡിംഗ് ഉണ്ടായാൽ രോഗിയുടെ ശരീരത്തിൽ നിന്നും അമിതമായിട്ട് രക്തം നഷ്ടപ്പെടുകയും ഒരുപക്ഷെ ഹാർട്ട് ഫെയിലിയറിലേക്കോ രോഗി മരണപ്പെടുന്നതിനോ പോലും കാരണമാകും. അതിനാൽ ഇമ്മീഡിയറ്റ്ലി ചെയ്യേണ്ടത് അവരുടെ ശരീരത്തിലെ മുറിഞ്ഞുപോയ ഭാഗത്തിൻ്റെ ബ്ലീഡിങ് അറസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾക്കറിയാം, ഇന്ന് നമ്മുടെ ശരീരഭാഗം മുറിഞ്ഞുപോയ ശരീരഭാഗത്തിനെ നമ്മുടെ ശരീരത്തിൽ തിരിച്ച് തുന്നി ചേർക്കുന്നതിന് ഏകദേശം 4 മണിക്കൂർ കകം ആശുപത്രിയിൽ എത്തിച്ചാൽ മതിയാകും. എന്നാൽ ഇന്ന് മെഡിക്കൽ സയൻസ് ഒരുപാട് അഡ്വാൻസ് ചെയ്തിട്ടുണ്ട്. മൈക്രോവാസ്കുലർ സർജറീസ് ഇത്രയും ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഏകദേശം 6 മണിക്കൂർ മുതൽ, എന്നാൽ ചില കേസുകളിൽ 24 മണിക്കൂർ വരെ മൈക്രോവാസ്കുലർ സർജറിയിൽ തിരിച്ച് തുന്നി ചേർക്കുന്നത് എഫക്റ്റീവാണ്. എന്നാൽ ഇത്തരത്തിലൊരു അമിതമായ ബ്ലീഡിംഗ് ഉണ്ടായാലോ രോഗി ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുമ്പ് തന്നെ ഒരുപക്ഷെ അവർക്ക് മരണപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇമ്മീഡിയറ്റ്ലി ചെയ്യേണ്ടത് അവരുടെ മുറിഞ്ഞുപോയ ഭാഗത്തെ ബ്ലീഡിംഗ് അറസ്റ്റ് ചെയ്യുന്നതിന് നിങ്ങൾ ഒരു വൃത്തിയായിട്ടുള്ള ഒരു തുണി കഷ്ണം, അല്ലെങ്കിൽ നീളമുള്ളൊരു തുണിയോ ആയിക്കോട്ടെ, മുറിഞ്ഞ ഭാഗത്ത് ശക്തമായി ഇറുക്കി ചുറ്റിക്കെട്ടി വയ്ക്കുക എന്നുള്ളതാണ്. ചുറ്റിക്കെട്ടി വച്ചിട്ട് അവ വളരെ ശക്തിയായി ഇറുക്കി അമർത്തി പിടിച്ചിരിക്കുക.
ഈ ഒരു സിറ്റുവേഷനിൽ പലപ്പോഴും അമിതമായിട്ടുള്ള ഇത്തരത്തിലുള്ള ഒരു പ്രഷർ നമ്മൾ കൊടുക്കുന്ന സമയത്ത് തന്നെ അവിടുത്തെ ബ്ലീഡിങ് നിൽക്കാനുള്ള സാധ്യതയുണ്ട്. ഒരിക്കലും ബ്ലീഡിങ്ങിന് നമ്മൾ തുണി കെട്ടിയ ഭാഗത്ത് ബ്ലീഡിങ് നിന്നോ എന്നറിയുന്നതിന് വേണ്ടി ഇടയ്ക്കിടയ്ക്ക് അഴിച്ചു നോക്കുന്ന ഒരു രീതി ചെയ്യരുത്. നിങ്ങൾ കെട്ടിയ തുണി പൂർണ്ണമായും ബ്ലഡിൽ നനഞ്ഞു എന്നുണ്ടെങ്കിൽ ഒരിക്കലും ആ തുണി മാറ്റി വേറൊരു തുണി കെട്ടാൻ ശ്രമിക്കുന്നതിന് പകരം അതിൻ്റെ മുകളിൽ കൂടി മറ്റൊരു തുണി വളരെ ടൈറ്റായിട്ട് കെട്ടുക എന്നുള്ളതാണ് പ്രധാനം. ഇത് മാത്രമല്ല, എപ്പോഴും നിങ്ങളുടെ കയ്യോ കാലോ ആണ് മുറിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു ശരീരഭാഗം നമ്മുടെ ഹൃദയത്തിൻ്റെ മുകളിലേക്ക് ഉയർത്തി വയ്ക്കുക. ഉദാഹരണം പറഞ്ഞാൽ നിങ്ങളുടെ വിരലാണ് മുറിഞ്ഞു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പരമാവധി ഈ പറഞ്ഞ പോലെ കെട്ടിവെച്ചതിന് ശേഷം ഹൃദയത്തിൻ്റെ മുകൾ ഭാഗത്തേക്ക് കൈ ഉയർത്തി വയ്ക്കുക. കാലാണ് മുറിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കാല് കഴിയുന്നത്ര നമ്മുടെ കിടന്നതിന് ശേഷം കാലുകൾ ഉയർത്തി വയ്ക്കാൻ ശ്രമിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ആ ഒരു ഭാഗത്തേക്കുള്ള രക്തത്തിൻ്റെ പമ്പിങ് കുറയുകയും ബ്ലീഡിങ് കുറഞ്ഞു വരുന്നതും കാണാൻ സാധിക്കും. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മുറിഞ്ഞു പോയ ഭാഗം എങ്ങനെ ആശുപത്രിയിലേക്ക് എത്തിക്കാം എന്നാണ്. പലർക്കുമുള്ള തെറ്റിദ്ധാരണ മുറിഞ്ഞു പോയ ഭാഗമെടുത്ത് വെള്ളത്തിലോ ഐസിലോ ഇട്ട് പാക്ക് ചെയ്ത് ആശുപത്രിയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത്. എന്നാൽ അങ്ങനെയല്ല. ആദ്യം ചെയ്യേണ്ടത് മുറിഞ്ഞു പോയ ഭാഗത്തിനെ എടുത്ത് കഴുകി വൃത്തിയാക്കി ഒരു നല്ല പ്ലാസ്റ്റിക് കവറിനകത്ത് പൊതിയുക. എന്നിട്ട് ഈ പ്ലാസ്റ്റിക് കവർ വേണം നിങ്ങൾ ഐസിനകത്തോ വെള്ളത്തിനകത്തോ ഇട്ട് പാക്ക് ചെയ്ത് ആശുപത്രിയിലേക്ക് എത്തിക്കുവാൻ. ഒരിക്കലും ഈ ഒരു ഭാഗത്തിനെ ഡയറക്റ്റായിട്ട് ഐസിലേക്ക് വയ്ക്കാതിരിക്കുക. കാരണം ഇതിനകത്തുള്ള നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള പല കലകളും, അതായത് തിരിച്ച് സൂക്ഷ്മമായി സർജറിയിൽ യോജിപ്പിക്കേണ്ട കലകൾ ഇത്തരത്തിൽ നമ്മൾ വെള്ളത്തിലോ ഐസിലോ ഇട്ട് കഴിഞ്ഞാൽ നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. പലപ്പോഴും റോഡ് അപകടങ്ങളിലോ അല്ലെങ്കിൽ വീടുകളിൽ തന്നെ ഉണ്ടാകുന്ന ചെറിയ അപകടങ്ങളിൽ നമ്മുടെ കൈയോ കാലോ വല്ലതും മുറിഞ്ഞ് തൂങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ, അതായത് നമ്മുടെ മാംസം എല്ലും പൂർണ്ണമായും വിട്ടുപോയി തൊലിയുടെ കണക്ഷൻ ഉണ്ടെങ്കിൽ ചിലർ ആ തൊലിയുടെ ഭാഗം കട്ട് ചെയ്ത് പാക്ക് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. എന്നാൽ ഒരിക്കലും ഇത്തരത്തിൽ ശ്രമിക്കരുത്. കഴിയുന്നത്ര ആ ഒരു ഭാഗത്തിന് യാതൊരു അനക്കവും വരുത്താതെ തന്നെ ആശുപത്രിയിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. ചിലർ ചെയ്യുന്നത് തിരിച്ച് നമ്മുടെ കൈ മുറിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ തിരിച്ച് അതേ ഭാഗത്തേക്ക് തിരിച്ച് വച്ചിട്ട് തുണി ചുറ്റിക്കെട്ടാൻ ശ്രമിക്കാറുണ്ട്. എന്നാൽ ഇത്തരത്തിൽ ചെയ്തിരുന്നാലും ഇത് നമ്മുടെ കൈകളിലോ കാലുകളിലോ മസിലുകളെ തമ്മിൽ കണക്ട് ചെയ്യുന്ന ടെൻഡോണുകൾ നശിച്ചു പോകാനോ ഇവയ്ക്ക് ഇഞ്ചുറി ഉണ്ടാകാനോ സാധ്യതയുണ്ട്. പലപ്പോഴും ഇത്തരത്തിലുള്ള കേസുകളിൽ മൈക്രോവാസ്കുലർ സർജറി ചെയ്താൽ പോലും നമ്മുടെ കൈയുടെ ചലനശേഷി ചിലപ്പോൾ നശിച്ചു പോയേക്കാം. അതിനാൽ ഇത്തരത്തിൽ നമുക്ക് അപകടമുണ്ടായ അല്ലെങ്കിൽ മുറിഞ്ഞു പോയ ആ ഭാഗത്തിനെ യാതൊരു തരത്തിലും ഡിസ്റ്റർബ് ചെയ്യാൻ ശ്രമിക്കാതിരിക്കുക. പലപ്പോഴും നമ്മുടെ വീടുകളിലുള്ള കൊച്ചു കുട്ടികൾക്ക് പോലും ഡോറിനിടയിലും മറ്റും കുടുങ്ങി കൈകളിൽ ഇത്തരത്തിലുള്ള അപകടങ്ങൾ സംഭവിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഇൻഫർമേഷൻ വളരെ വിലപ്പെട്ടതാണ്. എല്ലാ കുടുംബങ്ങളുടെയും നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായി ഈ ഇൻഫർമേഷൻ പരമാവധി ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ബൈ.